അങ്ങനെ ഇന്നലെ മേമയുടെ വീട്ടിൽ പോയി പാപ്പനൊക്കെ ആയിട്ട് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞത്. അപ്പോൾ വീട്ടിൽ നമ്മുടെ വീട്ടിൽ വന്ന് കയറിയിട്ടാണ്. അപ്പം ഇന്നലെ ഞങ്ങളൊരു ഒരു മൂന്നരയോട് കൂടിയിട്ട് അവിടെ എത്തി. ഇങ്ങനെ ഫുൾ ടൈം അവിടെ നല്ല എൻജോയ് ചെയ്തു. പുതിയ ടി വി മേടിച്ചിട്ടുണ്ട്, L C D L E D പുതിയ ടി വി. അപ്പോൾ ടി വി ഒക്കെ കണ്ട് കുറേ നേരം നല്ല സന്തോഷമായിട്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കുന്നോളം പോയി. കുന്നോളം പോയി ഇവർ പിന്നെ എന്തൊക്കെ ഉണ്ടായിരുന്നു അവിടെ സ്പെഷ്യല്?
സ്പെഷ്യല് എന്നിട്ടാ മേമ മേമയ്ക്ക് ഒരുപാട് സന്തോഷായി ഉണ്ണീനെ കൊണ്ട് പോയപ്പോ. പിന്നെ എന്നിട്ടാ ഫുഡൊക്കെ ഫുഡ് മീൻ മീൻ കറി ഞങ്ങൾ പെട്ടെന്നാണല്ലോ വിളിച്ച് പറഞ്ഞത്. മീൻ കറി അങ്ങനത്തെ ഓരോന്ന്, പിന്നെ ഓരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ ഗുരുവായൂർ പോകേണ്ട കാര്യങ്ങളൊക്കെ തീരുമാനിച്ചു. അങ്ങനെയൊക്കെ നല്ല നന്നായിണ്ടായിരുന്നു.
ഗുരുവായൂർ ഉണ്ണിക്ക് ചോറ് കൊടുക്കേണ്ട കാര്യം
അങ്ങോട്ട് പോയിട്ട് ചേട്ടൻ ആ മേമയുടെ ഒരു വഴിപാടും കൂടി ഉണ്ട് ചോറ് കൊടുക്കാന്ന്.
അല്ല, മേമയാണ് അത് വഴിപാട് ചെയ്തിരിക്കുന്നത്. ഉണ്ണിക്ക് ചോറ് കൊടുക്കേണ്ട കാര്യം മേമയാണ് കേട്ടോ ഒരു വഴിപാട് ചെയ്തിരിക്കുന്നത്, ഗുരുവായൂർ കൊടുക്കാന്നുള്ളത്. നമ്മൾ ദീക്കും ഗുരുവായൂർ തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം മേമ വഴിപാട് നേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ സമയം, അതായത് ഇനി ഉണ്ണിക്ക് ശരിക്കും ചോറ് കൊടുക്കേണ്ട ഒരു സമയം ഏകദേശം ആ ഈ മാസത്തിൽ തന്നെ ഈ മാസത്തിൽ തന്നെ
ആയി ആയി തുടങ്ങി. ഈ മാസത്തില് ആണ് നാള് കഴിഞ്ഞ അഞ്ചാം നാള് കഴിഞ്ഞ കൊടുക്കാന്നാണ് ഇവിടെയൊക്കെ പറയുക.
കൊടുക്കാം. ആ
അപ്പൊ അഞ്ചാം നാള് കഴിഞ്ഞു, ഇനിയിപ്പോ ആറാം നാള് വരുന്നതിനുള്ളിൽ ഏതെങ്കിലും ഒരു സ്ഥലത്തെങ്കിലും കൊടുക്കണം.
അതെ,
അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് എവിടെയെങ്കിലും നമ്മുടെ തട്ടകത്തും പിന്നെ അതുപോലെ തണ്ടങ്ങാവ് ചേട്ടന്റെ അവിടുത്തെ അമ്പലത്തിലും കൊടുക്കാം.
ചേലക്കര ഇളനാട്.
അതെപ്പോഴാണേലും പോയി കൊടുക്കാം നമുക്ക്.
അല്ല, ഇതില് ഈ മാസത്തിൽ തന്നെ ദൃശ്യയുടെ പിറന്നാളും
ആ തുലാമിൽ എന്റെ പിറന്നാളും വരുന്നു.
ഡേറ്റ്
ഡേറ്റ് പറയില്ല.
തുലാമില്. അപ്പൊ ഈ മാസത്തിൽ തന്നെ ദൃശ്യയുടെ പിറന്നാളുണ്ട്. ഈ മാസത്തിൽ തന്നെ ഉണ്ണിയുടെ ചോറൂണും കൂടി. ഇതൊരാൾ ഇവിടെ തലയൊക്കെ പൊതിഞ്ഞ് കെട്ടിട്ട് വന്നിട്ട് കാറ്റടിക്കാണെങ്കിൽ അവിടെ നല്ല മഞ്ഞുണ്ട്. പിന്നെ കാട് പ്രദേശം ആയതുകൊണ്ട് അവിടെ നിന്ന് വരുമ്പോൾ അപ്പൊ ഞങ്ങള് കൂളിംഗ് ഗ്ലാസും പിന്നെ അങ്ങനെയൊക്കെ വെച്ച് സെറ്റപ്പായിട്ടാണ് വരുന്നത്. എന്തായാലും അങ്ങനെ തന്നെ പോയത്. പിന്നെ പാപ്പന് നാളികേരം വീണ ആ ഇതൊക്കെ കുറഞ്ഞു കേട്ടോ, കണ്ണൊക്കെ.
കുറഞ്ഞു, തഴമ്പ് പോലെയായി കാല്.
ഉം മറ്റേത് കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോ കണ്ണൊക്കെ ലേശം അടഞ്ഞ പോലത്തെ ഒരു ഇതായിരുന്നു.
ഉം ഇപ്പൊ കൊഴപ്പില്ല, സെറ്റായിന്ന് പറഞ്ഞു.
അതെ, സെറ്റായി. അപ്പോൾ ഒന്നുകൂടി ഒന്നുകൂടി സെറ്റായിട്ട് വേണം നമ്മൾ അവിടുത്തെ ഒരു വീഡിയോ ചെയ്യാൻ. വീടിൻ്റെ ഒക്കെ കാഴ്ചകളും അവിടെ ഇരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും അങ്ങനെയുള്ള.
നല്ല വീടാ, വാർപ്പ് വീട് തന്നെയാണ്.
അതെ, വീടും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുന്നതൊക്കെ അടുക്കളയൊക്കെ കാണിച്ചിട്ട് നല്ലൊരു വീഡിയോ നമ്മൾ, അത് പാപ്പൻ്റെ ആ കണ്ണിലത്തെ പ്രശ്നമുള്ളത് കൊണ്ടാണ് നമ്മൾ നല്ല വീഡിയോ ചെയ്യാഞ്ഞത്. അപ്പോൾ അടുത്ത പ്രാവശ്യം പോകുമ്പോൾ ഞങ്ങൾ അടിപൊളിയായിട്ടൊരു വീഡിയോ ഒക്കെ ചെയ്യും കേട്ടോ, പാപ്പനും മേമയൊക്കെ ആയിട്ട്. ടി വി ഒക്കെ കണ്ടോ നല്ല കുറേ നേരം? നമ്മുടെ വീട്ടിൽ ടി വി ഒന്നും ഇല്ലാത്ത കാരണേ നീ അവിടെ പോയിട്ട് ടി വി ഒക്കെ കണ്ടു കേട്ടോ.
ഉം.
കുറേ നേരം ഇഷ്ടമുള്ള ചാനലൊക്കെ വെച്ച് കണ്ടു അല്ലേ?
ആ
കോഴിക്കുട്ടി ഉണ്ട്, പിന്നെ അവിടെ രാജു ഉണ്ട്. രാജു
കോഴിക്കുട്ടികൾ ഇഷ്ടം പോലെ ഉണ്ട് കോഴികള്. പിന്നെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട് പറഞ്ഞു മേമ.
ഉം.
പിന്നെ അതുപോലെ തന്നെ തൈകള് കിട്ടിയിട്ടുണ്ട്.
ഉം.
അതൊക്കെ നല്ല രസമായി ചെയ്തിട്ടുണ്ട് അവിടെ.
എന്തിട്ട് തന്നോട്ടുണ്ടെന്ന് പച്ചമുളകിന്റെ
തക്കാളി, ആ കാന്താരി മുളകിന്റെ വിത്ത് അത് എവിടെയാ ഇപ്പൊ ഇടുക?
വിത്ത് തന്നു.
നമ്മള് എവിടാന്ന് വെച്ചാ ഫിക്സ്ഡും അല്ലല്ലോ.
ഞാനതാണ് പറഞ്ഞത്, ഇപ്പൊ ഒന്നും വേണ്ടാന്ന് പറയണ കാരണം എന്താ പറയുക, നമ്മളിപ്പോ മൊത്തം ഇവിടെ വീട് പണി നടന്നുകൊണ്ടിരിക്കുമ്പോ ഇതിന്റെ ഇടയിൽ കൂടെ നമുക്ക് ഓരോ സാധനങ്ങൾ വെക്കാനൊന്നും ഒക്കെ ബുദ്ധിമുട്ടാണ്. എന്തെങ്കിലും എവിടെയെങ്കിലും വെച്ചാൽ അതിന്റെ മുകളിലേക്ക് വീണ്ടും വീണ്ടും സാധനങ്ങൾ കൊണ്ടുപോയി ഇടണം.
ഉം.
അതാണ് പിന്നെ ഞാൻ പ്രശ്നം വേണ്ടാന്ന് വെച്ചത്.
അപ്പം ഇന്ന് കാലത്ത് വരുമ്പോൾ മാമിക്ക് ജോലിയുണ്ട്. ഒരു ഒമ്പത് മണിയാകുമ്പോൾ മാമിക്ക് പോകണം ജോലിക്ക്. മുനിസിപ്പാലിറ്റിയുടെ വർക്കാണ് കേട്ടോ മാമിക്ക്. മറ്റേ ഹരിതകർമ്മ സേനയിലെ അംഗമാണ്.
ഹരിതകർമ്മസേന. കുറച്ച് കൊറേ ദിവസമായി, കൊറേ അല്ല മാസായി മേമ പോയിട്ട്.
അതെ, കാലുമയും മുറി വന്നിട്ട്
കാല് വയ്യാണ്ടിയും എന്നാലും അത് പാവം വീണ്ടും കാല് കൊണ്ട് പോണ്ട്. കൊറേ ദൂരം നടക്കണംന്ന് പറയണേ, ഭയങ്കര എന്താ പറയാ
ഒന്നാമത്തെ വെയിലും.
വെയില്.
ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഈ പണിയൊന്നും വേണ്ട മേമേ, മേമയ്ക്കൊന്നും ഇത് പറ്റില്ല എന്നൊക്കെ ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ മേമയ്ക്ക് എന്തെങ്കിലും ഒരു ജോലി, മുന്നേ ആടായിരുന്നു, ഒരുപാട് ആടുകളുണ്ടായിരുന്നു.
ഉം.
ഇപ്പം പിന്നെ മേമ ഈ ഇങ്ങനത്തെ വർക്കിനൊക്കെ പോകണത്. പിന്നെ പാപ്പൻ വൈകിട്ട് കപ്പലണ്ടി കച്ചവടം അവിടെ അടുത്ത് തന്നെ. പാപ്പൻ്റെ അടുത്ത് ചോദിച്ചു പാനിപൂരി ഒന്ന് പഠിപ്പിച്ചു തരുമോ, പാനിപൂരി സെറ്റപ്പ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ പഠിപ്പിച്ചു തരാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, സാധനങ്ങൾ എടുത്ത് കൊണ്ടുവരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് മാത്രം. ഞാൻ പാലക്കാടൊക്കെ പോയിട്ട് എടുത്തിട്ട് വരുന്നത്. പാപ്പന് അങ്ങനെ പോയിട്ട് വരാൻ എവിടെയാണ് അതിനുള്ള സൗകര്യം എന്നുള്ളതൊക്കെയാണ്.
ആന്ന് ആ പറഞ്ഞു കഴിഞ്ഞാ പോവായിരിക്കും വേണമെങ്കില്.
അപ്പം അങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ ഉറ ശരിക്കും ഉറക്കം കിട്ടിയിട്ടില്ല. വേഗം അവിടുന്ന് ഒരു ആറു മണിയാകുമ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും എണീറ്റ് സെറ്റപ്പായി. ദിയേനൊരു ഏഴര ആകുമ്പോഴേക്കും എണീപ്പിച്ചിട്ട് ദിയ എണീച്ചോട്ടാ. ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ദിയ സ്കൂളുണ്ട്, മാമനോട് പോയാൽ മടി കാണിക്കരുത്, വേഗം കാലത്ത് വരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്തായാലും നമ്മളിവിടെ വീട്ടിലെത്തി ദിയനെ സ്കൂളിലേക്ക് വിടാൻ നോക്കുകയാണ്. സമയം എട്ടര ആവുന്നുള്ളൂ. ഒമ്പതര ആകുമ്പോഴേക്ക് ദിയനെ സ്കൂളിലേക്ക് വിടണം. ബാക്കി ഇനി ഒരുങ്ങാനൊന്നുമില്ല.
ഉം. കുളി ഇതൊക്കെ കഴിഞ്ഞു.
അതെ,
ഇനി അവിടെ നിന്ന് തന്നെ ഭക്ഷണം ഇതും കഴിച്ചു, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു, ഇഡ്ഡലി.
അടിപൊളി ഇഡ്ഡലി സാമ്പാർ, ചൂട് സാമ്പാർ ഇഡ്ഡലിയും കൂടി കഴിച്ചു കേട്ടോ. വേറെ പറഞ്ഞോ വരുന്നിട്ട്.
ആ.
അപ്പോൾ ഓക്കെ, എന്തായാലും അപ്പോൾ ഞങ്ങൾ പോകുന്ന വിശേഷം ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങളങ്ങനെ ആ പോകുന്ന വഴിയും കാടും നമ്മുടെ എരുമപ്പെട്ടി സെൻറ്റർ കഴിഞ്ഞ് കഴിഞ്ഞാൽ കടങ്ങോട്ടേക്ക് പോകുന്ന വഴിയുടെ ആ ഒരു പശ്ചാത്തലമൊക്കെ നല്ല ഭംഗിയാണ്. കാട് രണ്ട് സൈഡ് കാടൊക്കെ ആയിട്ടുള്ള നല്ല റോഡും. അപ്പോൾ അത് ഷോർട്ട് വീഡിയോ ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്ത് കാണണം കേട്ടോ എല്ലാവരും. ഓക്കെ,
ഓക്കെ.
ഇനി ഞങ്ങളൊരു ദിവസം കൂടി അവിടെ പോയിട്ട് മൊത്തം അവിടെ കറങ്ങണ വീഡിയോ ഒക്കെ എടുക്കും. ഞങ്ങൾ വീടിൻ്റെ ഉൾഭാഗവും അവരായിട്ട് സംസാരിക്കണതും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. Thank you.
ഉം.
Thank you.